വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മേടം രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. മേടം രാശിയിൽ ജനിച്ചവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. മേടം രാശിയിൽ ജനിച്ചവർക്ക് ബുധൻ, ശനി, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ അശുഭങ്ങളായിരിക്കും. ഈ ദശാകാലങ്ങളിൽ വിധിപ്രകാരമുള്ള ദോഷപരിഹാരങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടതാണ്. ബുധൻ്റെയും ശുക്രൻ്റെയും ദശാകാലത്ത് ശനിയുടെ അപഹാരം നടക്കുമ്പോഴും ശനിയുടെ ദശാ അപഹാരങ്ങളിലും മഹാമൃത്യുഞ്ജയ മന്ത്രജപം, ഹോമം എന്നിവ നടത്തുന്നത് ഉത്തമമാണ്. ഈ രാശിയിൽ ജനിച്ചവർ പതിവായി കുജപ്രീതി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. അങ്കാരക പൂജ, ചൊവ്വാഴ്ച വ്രതം എന്നിവയും ജാതകത്തിൽ കുജൻ ഓജരാശിസ്ഥിതനാണെങ്കിൽ സുബ്രഹ്മണ്യ ഭജനവും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി ഭജനവും പതിവായി നടത്തുക. പൊതുവെ സൗഖ്യം, ആരോഗ്യം, ആയുർദോഷശാന്തി എന്നിവ ഇതുമൂലം ഉണ്ടാകുന്നതാണ്. ധനപരമായ ഉയർച്ചയും മംഗല്യസിദ്ധി എന്നിവയ്ക്ക് ശുക്രപ്രീതി കർമ്മങ്ങളൊക്കെ ചെയ്യുക. ശുക്രപൂജ, മഹാലക്ഷ്മി ഭജനം എന്നിവ ഫലപ്രദമാണ്. രോഗശാന്തി, സഹോദര സൗഖ്യം എന്നിവയ്ക്ക് ബുധപ്രീതിയും ശ്രീകൃഷ്ണ ഭജനവും ഫലപ്രദമായിരിക്കും. മാതൃസൗഖ്യം, കുടുംബസുഖം, വാഹനലാഭം എന്നിവയ്ക്കെല്ലാം ചന്ദ്രനെ പ്രീതിപ്പെടുത്തുക. ജാതകത്തിൽ ചന്ദ്രൻ പക്ഷബലമുണ്ടെങ്കിൽ ദുർഗാഭജനവും പക്ഷബലമില്ലാത്തതാണെങ്കിൽ ഭദ്രകാളി ഭജനവുമാണ് വേണ്ടത്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് ആദിത്യഭജനവും ആദിത്യപൂജ എന്നിവയും ശിവക്ഷേത്ര ദർശനവും ഫലപ്രദമായിരിക്കും. പൊതുവെ ഐശ്വര്യം, ഭാഗ്യപുഷ്ടി എന്നിവയ്ക്ക് ഇവർ ജന്മനക്ഷത്രം തോറും വിഷ്ണു പൂജ നടത്തുകയും പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഈ രാശിയിൽ ജനിച്ചവർക്ക് പൊതുവെ തൊഴിൽ ലഭിക്കുന്നതിന് താമസം നേരിടാം. ആയതിന് പരിഹാരമായിട്ട് ശനീശ്വര പൂജ, ശാസ്താ ഭജനം എന്നിവ നടത്തുക. ഇതുമൂലം ബിസിനസ്സിൽ ലാഭാനുഭവങ്ങളൊക്കെ വർദ്ധിക്കും. ചൊവ്വ, ഞായർ, തിങ്കൾ, വ്യാഴം എന്നിവ അനുകൂല ദിവസങ്ങളാണ്. ചുവപ്പ്, മഞ്ഞ, വെള്ള എന്നിവ അനുകൂല നിറങ്ങളാണ്. വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളായതുകൊണ്ട് അവ ശുഭകർമ്മങ്ങൾക്ക് വർജിക്കേണ്ടതുണ്ട്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.